നമസ്കാരം, ഇത് I B N Malayalam. കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ആർ ശ്രീകണ്ഠൻ നായർ. ഏഷ്യാനെറ്റിലൂടെ ജേർണലിസം ആരംഭിച്ച് പിന്നീട് ഗോകുലം ഗ്രൂപ്പിന്റെ പ്രധാന ഫണ്ടിങ്ങോടുകൂടി ഫ്ലവേഴ്സ് എന്ന എന്റർടൈൻമെന്റ് ചാനലും പിന്നീട് ട്വന്റി ഫോർ വാർത്താ ചാനലും തുടങ്ങി. മാധ്യമപ്രവർത്തനത്തിനും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾക്കും പുതിയൊരു ഭാവവും മുഖവും നൽകാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് അദ്ദേഹത്തിന്റെ മികവ് തന്നെ. അതിനെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറാകുന്നില്ല. എന്നാൽ ഈ കുറച്ചു കാലങ്ങളായി ശ്രീകണ്ഠൻ നായർ ചെയ്യുന്ന കുറെ കാര്യങ്ങളോട് എനിക്ക് നല്ല രീതിയിൽ എതിർപ്പുണ്ട്. ഒരു സ്ഥാപനത്തിലും ജീവിതാവസാനം വരെ ജോലി ചെയ്യാമെന്ന ഉറപ്പോടെ ഇവിടെ ആരും ഒരു ജോലിയിലും പ്രവേശിച്ചതായി എനിക്കറിയില്ല. സാഹചര്യങ്ങളും വരുമാനവും ഉയരുന്നതനുസരിച്ച് എല്ലാവരും അതിനനുസരിച്ച് മാറാനാണ് ശ്രമിക്കാറുള്ളത്. നിരുത്തരവാദപരമായ നിരവധി കാര്യങ്ങളാണ് ശ്രീകണ്ഠൻ നായർ എന്ന് ഇപ്പോൾ കണ്ടുവരാറുള്ളത്. ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക് അത് യോജിക്കുന്നതല്ല എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ട്വന്റി ഫോർ വിട്ട് റിപ്പോർട്ടർ ചാനലിലേക്ക് പോയ അരുൺകുമാർ ശ്രീകണ്ഠൻ നായർ പഠിപ്പിച്ചതിനെ അതിനേക്കാൾ മനോഹരമായി അവതരിപ്പിച്ച് അതിവൈകാരിക മാധ്യമപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടാൻ റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞു. അങ്ങനെ ട്വന്റി ഫോറും റിപ്പോർട്ടർ ചാനലും തമ്മിലുള്ള മത്സരം അനുനിമിഷം മുറുകിക്കൊണ്ടിരുന്നു. ട്വന്റി ഫോറിൽ നിന്ന് റിപ്പോർട്ടറിലേക്ക് ഒരാൾ പോവുക എന്നത് ശ്രീകണ്ഠൻ നായർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നത് പകൽ പോലെ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരബുദ്ധിയുടെ ഭാഗമായി അവർ നിരവധി ആരോപണ പ്രത്യാരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മോർണിംഗ് ഷോയിൽ അവിടെ നിന്ന് പിരിഞ്ഞുപോയ ഒരു മാധ്യമപ്രവർത്തകനെ അപമാനിച്ചു. മോർണിംഗ് ഷോയിൽ നാട്ടുവിശേഷങ്ങൾക്കപ്പുറത്തേക്ക് ആരെങ്കിലും പരിഹസിക്കുക പതിവാണ്. ട്വന്റി ഫോറിൽ നിന്ന് റിപ്പോർട്ടർ ചാനലിലേക്ക് പോയ ഒരാളെ പരസ്യമായി മകനെ വിറ്റു എന്നൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ശ്രീകണ്ഠൻ നായർ രംഗത്ത് വന്നത്. അതിനോട് യോജിക്കുക എന്നത് ഒരു മാധ്യമപ്രവർത്തന വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് പ്രയാസമാണ്. ഇപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ മാധ്യമ ജീവിതത്തിന്റെ നാൽപ്പതാം വർഷത്തിന്റെ ഭാഗമായി എസ് കെ എൻ ഫോർട്ടി എന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പര്യടനവും നടത്തുന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം ലഹരിക്കെതിരെയുള്ള പോരാട്ടവും. ഇതിൽ നിന്ന് പ്രയോജനം ഉണ്ടാകുമോ എന്നറിയില്ല. ചാനലിന് ഗുണമുണ്ടായാൽ അവർക്ക് അത് അത്രയും നല്ലത്. ഈ തെരുവ് ജാഥയും ഒക്കെ നടത്തുമ്പോൾ കുറച്ചുകൂടി മാന്യത മാധ്യമ പ്രവർത്തനത്തിന് കാണിക്കണം. ഒരു ജീവനക്കാരൻ ആ സ്ഥാപനം അയാളെ പിന്തുടർന്ന് അപമാനിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ആദ്യമായല്ല താങ്കൾ ഇത്തരത്തിൽ പിരിഞ്ഞുപോയ ജീവനക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. ഇതിനു മുമ്പ് ട്വന്റി ഫോർ വിട്ട് റിപ്പോർട്ടറിലേക്ക് പോയ ഒരാൾ താനിപ്പോൾ ഐഫോൺ വാങ്ങി എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഇതേപോലെ മോർണിംഗ് ഷോയിൽ വന്ന് അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും അദ്ദേഹത്തിന്റെ എഫിഷ്യൻസിയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഈഗോ ക്ലാഷിന്റെ പേരിൽ മറ്റൊരു വ്യക്തിയെ എടുത്തിട്ടല്ല മിസ്റ്റർ താങ്കൾ പകരം വീട്ടേണ്ടത്. സ്വന്തം ചാനലിലെ ഈഗോ ക്ലാഷുകൾ പരിഹരിക്കാൻ ശ്രീകണ്ഠൻ നായർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോഴാണ് സ്വന്തമായി മറ്റ് സ്ഥാപനത്തിലെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരോടുള്ള ഈഗോയെ പറ്റി പറയുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞങ്ങൾ തന്നെ പുറത്തുവിട്ട ട്വന്റി ഫോറിൽ രണ്ടുപേരുടെ ഈഗോ മൂലം വാർത്ത കൃത്യമായി കിട്ടിയില്ലെന്നും അതുമൂലം ട്വന്റി ഫോറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വാർത്തയും.
എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അത് നേർക്ക് നേരെ നിന്നായിരിക്കണം. അത് ചെയ്യാതെ സ്വന്തം കുഞ്ഞിനെ പണയപ്പെടുത്തി റിലീവിംഗ് ഓർഡർ വാങ്ങിച്ചെടുത്തു എന്നൊക്കെ വിളിച്ചു പറയുന്നതിൽ നെറുകേടും വൃത്തികേടും ഇനിയെങ്കിലും നിങ്ങളെപ്പോലുള്ളവർ തിരിച്ചറിയേണ്ടതുണ്ട്. വാസ്തവത്തിൽ ശ്രീകണ്ഠൻ നായർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പക്വത കാണിക്കേണ്ടതുമുണ്ട്. നാട്ടിലെ സകലമാന മനുഷ്യരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുന്ന നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ഇത്തരം പ്രശ്നങ്ങൾ കുറഞ്ഞ പക്ഷം ഒരു ഖേദപ്രകടനം ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം കേരളം മുഴുവൻ ഒരു മാസക്കാലം എസ് കെ എൻ ഫോർട്ടി നടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. News desk I B N Malayalam.